അന്താരാഷ്ട്ര ഫാഷൻ ഷോകളിലും കൊമേഴ്ഷ്യൽ മോഡലിംഗിലും മലയാളികളുടെ അഭിമാനമായി മാറുന്ന ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് നസ്ഹാൻ. നമ്മുടെ തൃശ്ശൂർക്കാരനാണ്. വെറും 8 വയസ്സിലാണ് നസ്ഹാൻ ഈ നേട്ടങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നസ്ഹാന്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞേ.
Nazhan Abdul Khader.
ഏതൊക്കെ ബ്രാൻഡിന്റെ മോഡലുകളായിട്ടാണ് ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്?
Safari Mall, Philips, ADNOC, പിന്നെ അഡ്നെക്ക്.
okay ഓക്കെ. ഒരുപാട് അന്താരാഷ്ട്ര മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ? ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ മത്സരം ഏതായിരുന്നു?
എല്ലാവർക്കും ഫിലിപ്സ് ഇഷ്ടമായിരുന്നു.
ഓക്കെ. നസ്ഹാന്റെ ഫാദറാണ് നമ്മുടെ കൂടെ ഉള്ളത്. പേരെന്താണ്?
നജ്മൽ, തൃശ്ശൂർ.
ഓക്കെ. നാട്ടിൽ തൃശ്ശൂരാണല്ലേ?
ഇപ്പോൾ അബുദാബിയിലാണ് സെറ്റിലാണ്.
അബുദാബിയിൽ സെറ്റിൽഡ് ആണ്. എങ്ങനെയാണ് ഈ കൊച്ചു പ്രായത്തിൽ തന്നെ നസ്ഹാൻ ഇത്രയും വലിയ നേട്ടങ്ങളിലേക്കൊക്കെ എത്തിയത്?
എൻ്റെ അളിയൻ പറഞ്ഞു ഇവന് നല്ല ഫോട്ടോ ഫേസ് ഉണ്ട്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അങ്ങനെ എത്തി. അങ്ങനെ ഓരോ പടിപടിയായി
ഏതൊക്കെ ബ്രാൻഡുകളുടെ മോഡലായിട്ടുണ്ട് ഇതുവരെ?
Homes RS, Philips, White Line, പിന്നെ AMRൻ്റെ ഒഫീഷ്യൽ മോഡലാണ്.
ഓക്കെ.
പിന്നെ സൗദി ടെലികോം ചെയ്തു. അങ്ങനെ ഒരു അബുദാബി പോലീസ് ചെയ്തു, അഡ്നോക് ചെയ്തു, അഡ്നേക്ക് ചെയ്തിട്ടുണ്ട്.
അബുദാബി പോലീസിന് വേണ്ടിയിട്ട് മോഡലിംഗ് ചെയ്തു.
ഒരു 16 ആഡ്സ് ഇതുവരെ കഴിഞ്ഞു.
ഓക്കെ.
പിന്നെ 2 ഷോർട്ട് ഫിലിംസും ചെയ്തു.
ഒരുപാട് അന്താരാഷ്ട്ര മത്സരങ്ങളിലൊക്കെ ഫാഷൻ ഷോകളിലൊക്കെ പങ്കെടുത്ത അതെന്തൊക്കെയായിരുന്നു നേട്ടങ്ങൾ?
ഫാഷൻ ഫാക്ടറിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുവിധ പങ്കെടുത്ത എല്ലാ ഷോസിലും വിന്നർ തന്നെയാണ്.
ഓക്കെ. ഏത് സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്?
International Indian School Abu Dhabi Baniyas,
okay. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
second grade.
എങ്ങനെ സ്കൂളിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണോ? ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ ഒരു പ്രിൻസിപ്പലിനെ റഷാദ് പറഞ്ഞിട്ട് അവനാ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ.
ഓക്കെ,
പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സും.
നല്ല സപ്പോർട്ടാണ് എല്ലാവരും. വീട്ടിൽ നിന്ന് ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലൊക്കെ നല്ല സപ്പോർട്ടാണ് അല്ലേ? മൂവിയിലൊക്കെ ഇനി ആക്ടറായിട്ടൊക്കെ വരും അല്ലേ?
ഈ 2025-ലെ ഒരു നവംബർ 2-ല് ഞാൻ ഇപ്പോൾ ഒരു വിനീത് ശ്രീനിവാസ് പറഞ്ഞിട്ടൊരു മൂവിയിൽ പോവാ.
ഓക്കെ okay okay. Modelling രംഗത്ത് നസ്ഹാന് ഒരു നിക് നെയിം ഉണ്ട്. എന്തായിരുന്നു മോൻ്റെ ആ nick name?
എല്ലാ വർഷം ഞാൻ ഫാഷൻ ഷോ പോയാൽ എല്ലാവരും എന്നെ ജൂനിയർ മൈക്കിൾ ജാക്സൺ വിളിക്കും.
Junior Michael Jackson.
പക്ഷെ ഞാൻ എല്ലാ വർഷം ഇങ്ങനെ കണ്ടിട്ട് വിളിച്ച് ചെയ്തു. പക്ഷെ എനിക്ക് അത്രയും മൈക്കിൾ ജാക്സൻ്റെ മൂൺ ഒക്കെ ചെയ്യാൻ പറ്റുന്നില്ല, ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
<laughs> ഓക്കെ, അപ്പോൾ ജൂനിയർ മൈക്കിൾ ജാക്സൺ ആണ് നമ്മുടെ കൂടെയുള്ളത്.